നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
26-ാം അഖില ഭാരതീയ കൊങ്കണി സാഹിത്യ സമ്മേളനം നടന്നു. 26-ാം അഖില ഭാരതീയ കൊങ്കണി സാഹിത്യ സമ്മേളനം എറണാകുളം കലൂർ AJ ഹാളിൽ സാഹിത്യകാരൻ മാധവ് ബോർക്കാറിന്റെ അധ്യക്ഷതയിൽ സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാ വർമ്മ ഉദ്ഘാടനം ചെയ്തു.
The cultural unity, the linguistic unity, and the artistic unity of the nation collapses. We have to be vigilant against this. You may be well aware that many of the Indian dialects and even languages are facing total extinction. Many surveys have gone on records that dozens of languages of India are steadily heading towards total extinction. Many of our languages are increasingly becoming endangered species. India, which is home to a rich linguistic diversity with over 1,600 languages spoken across the country. Actually, we are having 1,600 languages in India.
Sadananda Bhat സ്വാഗതം പറഞ്ഞു. വിശിഷ്ടാതിഥിയായി Directorate of Official Language Deputy Director H Anil Sawant മുഖ്യപ്രഭാഷണവും അഖില ഭാരതീയ കൊങ്കണി പരിഷത്ത് വർക്കിംഗ് പ്രസിഡന്റ് ആനന്ദ് കമ്മത്ത് ആമുഖ പ്രഭാഷണവും നടത്തി. ചേതൻ ആചാര്യ, സെക്രട്ടറി സ്വപ്ന സപ്നിൽ എന്നിവർ സംസാരിച്ചു. സാഹിത്യകാരന്മാരുടെ പുസ്തക പ്രകാശനവും പ്രഭാവർമ്മ നിർവഹിച്ചു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 700-ഓളം പ്രതിനിധികൾ സാഹിത്യ സമ്മേളനത്തിൽ പങ്കെടുത്തു. 2014-ൽ കോഴിക്കോട്ടാണ് കേരളത്തിൽ ആദ്യമായി അഖിലേന്ത്യാ കൊങ്കണി സാഹിത്യ സമ്മേളനം നടന്നത്. വീടുകളിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്ന കൊങ്കണി ഭാഷയെ പ്രചരിപ്പിക്കുക എന്നതാണ് ഈ സാഹിത്യ സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kochi.